സ്വർണം നൽകാമെന്ന് പറഞ്ഞ് പണം തട്ടിയ ശേഷം ചാലക്കുടി പുഴയിൽ ചാടി രക്ഷപ്പെട്ട മൂന്ന് പേർ കൂടി പിടിയിൽ. പെരുമ്പാവൂരിൽ നിന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. അസം സ്വദേശികളാണ് പിടിയിലായത്.
ബാങ്കിൽ നിന്ന് പൈസ ഒക്കെ ആക്കി നാല് ലക്ഷം രൂപയുമായി ആ, ഈ സിറാജുൽ ഇസ്ലാമിന്റെ കൂടെ ആ, ഈ രാജേഷിന്റെ കാറിൽ തൃശ്ശൂരിൽ ഇരുപതാം തീയതി രാത്രിയിൽ സ്ഥലത്തെത്തി. അതിന് ശേഷം മൂന്ന് സുഹൃത്തുക്കൾ വരുമെന്ന് പറഞ്ഞ് ഈ ആ, സിറാജുൽ ഇസ്ലാം വിളിച്ച് ആ, ഏർപ്പാടാക്കിയ ഗുൽജാർ ഹുസൈൻ, ആ, മുഹമ്മദ് മുസാമിൽ, പിന്നെ ഒരു അബ്ദുൽ കലാം, ഇവർ മൂന്നുപേര് പെരുമ്പാവൂരിൽ നിന്നും തൃശ്ശൂരെത്തി. ഇവർ ഒരുമിച്ച് ഏഹ്, ഈ കേസിന്റെ ഈ പിന്നെ സ്വർണത്തിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് ബാർഗെയിൻ ചെയ്ത് ചാലക്കുടിയിൽ രാത്രിയിൽ ഒരു മണിയോടുകൂടി എത്തുകയും ഇന്നലത്തെ ഏർലി മോർണിംഗിൽ അവര് നമ്മുടെ പ്ലാറ്റ്ഫോമിന്റെ എൻഡിൽ വെച്ചിട്ട് ഈ പൈസ കൊടുത്താൽ മാത്രമേ സ്വർണം തരൂ എന്ന് പറഞ്ഞു. അങ്ങനെ രാജേഷും ലിനീഷും കൂടെ ഈ പൈസ ഏഹ്, നാല് ലക്ഷം രൂപ വരെ ഏൽപ്പിക്കുകയും പൈസ വാങ്ങിയ ശേഷം ഇവരുടെ കയ്യിൽ നിന്ന് സ്വർണത്തിന്റെ ഒരു കട്ടി അത് ഈ രാജേഷിനെ ഏൽപ്പിക്കുകയും. അപ്പൊ രാജേഷ് ഈ അപ്രൈസറിന്റെ കാര്യം അറിയുന്നുണ്ട്, അത് കട്ടിംഗ് മെഷീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ആളത് കട്ട് ചെയ്ത് നോക്കുന്ന സമയം ഒരു പീസ് മുറിച്ചപ്പോ തന്നെ അതിന് സംശയം തോന്നി, ഇത് വ്യാജ സ്വർണ്ണമാണ്. ആ സമയം തന്നെ ഇവർ പറഞ്ഞ് ഞങ്ങൾ അതിന്റെ ബാക്കി പീസുകൾ കട്ട് ചെയ്ത് കാണിച്ച എന്ന് പറഞ്ഞ ബാക്കി പീസ് കയ്യിലെടുക്കുകയും ആ സമയത്ത് മറ്റവരുടെ ശ്രദ്ധ മാറിയ ടൈമിൽ ഈ നാല് പേരും കൂടെ അവിടെ നിന്നും ലഭിച്ച പൈസയും ഈ കട്ട് ചെയ്ത സാധനമായിട്ട് നേരെ റെയിൽവേ ട്രാക്ക് വഴി കിഴക്കോട്ട് ഓടുകയാണ് ഉണ്ടായത്.
ഇതോടെ ചാലക്കുടിയിലെ മുക്കുപണ്ടം തട്ടിപ്പിൽ നാല് പ്രതികളും പോലീസ് പിടിയിലായി. സംഘത്തിലുണ്ടായിരുന്ന അസം സ്വദേശി അബ്ദുൾ സലാമിനെ നേരത്തെ പിടികൂടിയിരുന്നു. പണം സംഘത്തിലുള്ള മറ്റുള്ളവർ കൊണ്ടുപോയെന്നും പ്രതി പോലീസിനോട് മൊഴി നൽകി. സ്വർണം തരാമെന്ന് പറഞ്ഞ നാദാപുരം സ്വദേശികളിൽ നിന്നാണ് നാല് ലക്ഷം രൂപ ഇവർ തട്ടിയെടുത്തത്. പണവുമായി രക്ഷപ്പെടുന്നതിനായി പുഴയിൽ ചാടിയപ്പോൾ പരിക്കേറ്റയാളാണ് നേരത്തെ പിടിയിലായ അബ്ദുൾ സലാം. ഇയാളെ പെരുമ്പാവൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം മറ്റു പ്രതികൾ കടന്നു കളയുകയായിരുന്നു. നിധി കെട്ടിയെന്ന് വിശ്വസിപ്പിച്ച ഇവർ നാദാപുരം സ്വദേശിയിൽ നിന്ന് പണം കൈപ്പറ്റിയത്. വ്യാജ സ്വർണം കൈമാറി ട്രാക്കിലൂടെ പോകുന്നതിനിടെ ട്രെയിൻ വന്നപ്പോൾ പുഴയിലേക്ക് ചാടി. ലോക്കോ പൈലറ്റ് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നാല് പേർക്കായി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വ്യാജ സ്വർണ്ണ തട്ടിപ്പ് കേസിലെ പ്രതികളാണെന്ന് മനസ്സിലായത്.